ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് മടങ്ങിയെത്തി ശക്തമായ കഥാപാത്രങ്ങളിലൂടെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് ഉർവശി. ഉർവശിയുടെ മനോജ് കെ ജയന്റെയും കുടുംബജീവിതം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇരുവർക്കും ഒരു മകളുണ്ട്. ഉർവശിക്കും മനോജ് കെ ജയനും തേജ ലക്ഷ്മി അഥവാ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഒരു മകളുണ്ട്. ഇരുവരും ഇപ്പോൾ വിവാഹമോചിതരായി മറ്റു രണ്ട് കുടുംബങ്ങളായി മാറിക്കഴിഞ്ഞു. എങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇരുവരും ഒന്നിച്ചു നിൽക്കുകയാണ് എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. മനോജ് കെ ജയനും ഭാര്യ ആശയ്ക്കുമൊപ്പമുള്ള കുഞ്ഞാറ്റയുടെ നിരവധി ചിത്രങ്ങളാണ് പലപ്പോഴും പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഉർവശിക്കൊപ്പമുള്ള ചിത്രങ്ങളൊന്നും തന്നെ അധികം പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ അമ്മയോളം വളർന്ന കുഞ്ഞാറ്റയുടെ പുതിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ഉർവശിയേക്കാൾ സുന്ദരിയായിട്ടുണ്ട് ഇപ്പോൾ കുഞ്ഞാറ്റ. ഉർവശിക്കും കുടുംബത്തിനുമൊപ്പമുള്ള കുഞ്ഞാറ്റയുടെ അഥവാ തേജ ലക്ഷ്മിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഉർവശിയുടെ ഭർത്താവ് ശിവപ്രസാദ്, മകൻ ഇഷാൻ എന്നിവരെയും ചിത്രങ്ങളിൽ കാണാം. ഉർവശി തന്നെയാണ് ഈ മനോഹര ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. കുഞ്ഞാറ്റയും ഉർവശിയെയും ഒരുമിച്ച് കണ്ട സന്തോഷത്തിലാണ് ആരാധകരും. വീണ നായർ, ബീന ആന്റണി, RJ Mithun തുടങ്ങിയ സിനിമാ രംഗത്തുള്ളവരും ചിത്രങ്ങൾക്ക് കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. വിദേശത്താണ് കുഞ്ഞാറ്റ എന്ന തേജ ലക്ഷ്മി പഠിക്കുന്നത്. അവധിക്കാലമായതിനാൽ ഉർവശിയുടെ ചെന്നൈയിലെ വീട്ടിലാണിപ്പോൾ കുഞ്ഞാറ്റ. മനോജ് കെ ജയനുമായുള്ള വിവാഹത്തിൽ ഉർവശിക്കുണ്ടായ മകളാണ് തേജ ലക്ഷ്മി എന്ന കുഞ്ഞാറ്റ. 2008 ഉർവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞു. 2013 ചെന്നൈയിലെ ബിൽഡറായ ശിവപ്രസാദിനെ ഉർവശി വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിലുള്ള മകനാണ് ഇഷാൻ. 2011 മനോജ് കെ ജയനും ആശയും തമ്മിലുള്ള വിവാഹം. ആശയും മകൾ ശ്രേയയും UK-യിലാണ് താമസം. ഉർവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞുവെങ്കിലും ഇരുവരും മറ്റു രണ്ട് കുടുംബജീവിതങ്ങളിലായി വളരെ സന്തോഷത്തിലാണ് കഴിയുന്നത്. ഉർവശിക്ക് രണ്ടാം വിവാഹത്തിലുണ്ടായ മകന് ഇടയ്ക്കൊക്കെ പിണക്കം വരുമ്പോഴും കരച്ചിലുണ്ടാകുമ്പോഴുമൊക്കെ കുഞ്ഞാറ്റയെ താൻ അങ്ങോട്ട് പറഞ്ഞു വിടാറുണ്ട് എന്ന് മുൻപ് മനോജ് കെ ജയൻ പറഞ്ഞിട്ടുണ്ട്. ഇരുവരും വേർപിരിഞ്ഞുവെങ്കിലും ഇപ്പോൾ അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഉർവശി, കൽപ്പന, കലാരഞ്ജിനി തുടങ്ങി മൂന്ന് സഹോദരിമാർ സിനിമയിൽ നിറഞ്ഞു നിന്നവരാണ്. എന്നാൽ ഈ മൂന്ന് പേരുടെയും കുടുംബജീവിതങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ മൂന്ന് പേരും വിവാഹ ജീവിതം തകർന്നവരുമാണ്. ഈ മൂന്ന് പേർക്കും പെൺമക്കളാണ് ഉണ്ടായത്. ഈ മൂന്ന് പേരും സിനിമയിലേക്ക് എത്തും എന്ന ആശ്വാസത്തിലുമായിരുന്നു ആരാധകർ. എന്നാൽ ഇവരെക്കുറിച്ചൊന്നും, ഈ പെൺമക്കളുടെ അധികം ചിത്രങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. കൽപ്പനയുടെ മകൾ സിനിമയിലേക്ക് എത്തുന്നു എന്ന രീതിയിൽ ചിത്രങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ എവിടെയാണ് എന്ന് ആരും അറിഞ്ഞില്ല. ഇടയ്ക്ക് ടിക്ടോക്കിലൊക്കെ വൈറലായി മാറിയിരുന്നു കുഞ്ഞാറ്റ. അതോടെ കുഞ്ഞാറ്റയുടെ ഉള്ളിൽ അഭിനയമോഹമുണ്ടെന്നും കുഞ്ഞാറ്റ അഭിനയത്തിലേക്ക് എത്തുമെന്നും ആരാധകർ കരുതിയിരുന്നു. എന്നാൽ പിന്നീട് പഠനവുമായി തിരക്കിലാവുകയായിരുന്നു ഈ താരപുത്രി. ഇപ്പോൾ വീണ്ടും കുഞ്ഞാറ്റയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഉടൻ തന്നെ കുഞ്ഞാറ്റ സിനിമയിലേക്ക് എത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.